ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വബിഹംസത്തൽ കറാരി അമ്മിൽ മുസ്തഫ അസദിൽ ഇലാഹി വസയ്യിദി ശുഹദാഇ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറ്റൊരു നാമമാണ് മിസ്ബാഹ് എന്നുള്ളത്. മിസ്ബാഹ് കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിക്കപ്പെട്ടതുപോലെ സിറാജ് എന്നാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ വിശദീകരിച്ചത്. സിറാജ് വിളക്ക്, അതേ അർത്ഥം തന്നെയാണ് മിസ്ബാഹ് വിളക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മൾ പറഞ്ഞു, നല്ല വെട്ടിത്തിളങ്ങുന്ന വിളക്കാണ്. നമ്മുടെ നാട്ടിൽ കാണുന്നത് പോലെയുള്ള ചെറിയ വിളക്ക്, ആ വിളക്കായിട്ട് നാം മുത്തുനബിയെ താരതമ്യം ചെയ്യരുത്. ലോകമൊന്നടങ്കം വെളിച്ചം പരത്തുന്ന വിളക്കാണ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കേവലം ഒരു റൂമിലോ ഒരു ഹാളിലോ ഒരു വീട്ടിലോ മാത്രം വെളിച്ചം പകരുന്ന വിളക്കല്ല മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകമെമ്പാടുമുള്ള ജനങ്ങളിലും ജീവജാലങ്ങളിലും എല്ലാ വസ്തുക്കളിലും പ്രകാശം പകർന്നു നൽകുന്ന വലിയ ബിഗ്ഗസ്റ്റ് വിളക്കാണ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇരുണ്ട യുഗത്തിൽ, ജാഹിലിയ കാലഘട്ടത്തിൽ പെണ്ണിലും കള്ളിലും മറ്റ് അധാർമികപരമായ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടിരുന്ന ഒരു ജനസമൂഹത്തെ ഏറ്റവും ഉദാത്തരായ ജനങ്ങളായി
ങ്ങളായി
മാറ്റിയെടുത്ത മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എടുത്ത
അവിടുത്തെ സ്വഹാബത്തിനെ കുറിച്ച് അവിടുന്ന് പറഞ്ഞതെന്താ? അസ്ഹാബി കന്നുജൂം, എൻ്റെ അനുയായികൾ, എൻ്റെ സ്വഹാബത്ത് നക്ഷത്ര തുല്യരാണ്, നക്ഷത്രത്തെ പോലെയാണ്.
പോലെയാണ്.
ബി അയ്യിഹിം ഇഹ്തദൈതു, അവരിൽ ആരെ നിങ്ങൾ പിന്തുടർന്നാലും നിങ്ങൾ സന്മാർഗത്തിന്റെ വഴിയിലാണ്, നിങ്ങൾ സന്മാർഗത്തിലാണ്, നേർമാർഗത്തിലാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ പറയാൻ മാത്രം യോഗ്യതയുള്ളവരായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ മാറ്റിയെടുക്കുകയാണ്.
വരായി എടുക്കുകയാണ്.
അവിടുത്തെ ആ വിളക്കിന്റെ പ്രകാശം പരത്തുന്ന വിളക്കിന്റെ പവറായി നമുക്കതിനെ മനസ്സിലാക്കാം. 60ഓ 40ഓ അതല്ലെങ്കിൽ 100ഓ അതിലധികമോ വോൾട്ടേജ് ഉള്ള ഒരു വിളക്കല്ല മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 100 വോൾട്ടേജുള്ള 1000 വിളക്കിന്റെ സ്ഥാനത്തുമല്ല, 10,000വുമല്ല, 1 ലക്ഷവുമല്ല, കോടിയുമല്ല, 1 മില്യൺ കോടിയുമല്ല, അതിനേക്കാളും വെളിച്ചം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നമുക്ക് ദർശിക്കാൻ കഴിയും. അവിടുത്തെ വെളിച്ചം ഏറ്റുവാങ്ങിയവരെല്ലാം വലിയ സ്ഥാനമുള്ളവരാണ്, വലിയ മഹത്വമുള്ളവരാണ്.
അവരെല്ലാം ഉള്ളവരാണ്.
നബി തങ്ങളുടെ ആ വിളക്ക് അവിടുത്തെ ജീവിതകാലത്ത് മാത്രമല്ല, ഇപ്പോഴും അത് നിലനിൽക്കുന്നുണ്ട്.
ഇപ്പോഴും
നബി തങ്ങൾ മുഖേന വെളിച്ചം ലഭിക്കുന്ന എത്രയെത്ര ആളുകളാണ്, ഇപ്പോഴും എത്ര ആളുകളാണ് വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലേക്ക് നബിതങ്ങളെ മനസ്സിലാക്കിയത് കാരണം അവിടുത്തെ സൽസ്വഭാവം പഠനം നടത്തിയിട്ട് എത്രയെത്ര ആളുകളാണ് ഇപ്പോഴും 14 നൂറ്റാണ്ടുകൾ പിന്നിട്ട് ഇപ്പോഴും ആ നബിതങ്ങളെ കൊണ്ട് വെളിച്ചമേകുകയാണ്, വെളിച്ചം ലഭിക്കുകയാണ്.
മുഖേന ആളുകളാണ് ഇസ്ലാമിലേക്ക് കാരണം ഭാവം നടത്തിയിട്ട് ആളുകളാണ് ഇപ്പോഴും.
സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി എപ്പോഴും ഖിയാമത്ത് നാൾ വരെ നമുക്ക് വെളിച്ചം പകരുന്ന നേതൃത്വമായി നമ്മുടെ മുന്നിലുണ്ടാവും, ഉണ്ടാവണം.
ആളുവരെ ആവണം.
നബിതങ്ങൾ ഇവിടെ വെളിച്ചം കത്തിച്ചു വച്ചിട്ടുണ്ട്.
നിങ്ങളിവിടെ
വെളിച്ചം കത്തിച്ച് ഇവിടെ വെച്ചിട്ടാണ് മുത്തുനബി അവിടുത്തെ പ്രവാചകത്വ ദൗത്യം അവസാനിപ്പിച്ചത്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന.
മതി
ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മതം പരിപൂർണമാക്കി തന്നിരിക്കുന്നു.
മതം ഇരിക്കുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിപൂർണമായി നമുക്കെല്ലാം ഏൽപ്പിച്ചു തന്നു പോയിട്ടുണ്ട്.
പൂർണ്ണമായി പോയി
അത് നാം സ്വീകരിക്കുക മാത്രമേ ചെയ്യേണ്ടതുള്ളൂ.
മാത്രമേ
ആ വെളിച്ചം സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാവണം. എന്നാൽ നാം വിജയത്തിൻ്റെ പാതയിൽ നമുക്ക് തുടരാനാകും.
എന്നാൽ
അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
അവിടെ.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.